അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ ഫളീല ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫ്ളലു സിയാമി ബാദ റമദാന ഷഹ്റുല്ലാഹിൽ മുഹറം. നോമ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അത് റമദാൻ മാസത്തിലെ നോമ്പാണ്. റമദാൻ മാസത്തിലെ നോമ്പ് ഫർള്. ആ ഫർള് നോമ്പുകൾക്ക് പിന്നെയുള്ള ശേഷമുള്ള നോമ്പുകളൊക്കെ സുന്നത്ത് നോമ്പുകളാണല്ലോ. എന്നാൽ സുന്നത്ത് നോമ്പുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പുകൾ മുഹറം മാസത്തിൽ അനുഷ്ഠിക്കുന്ന സുന്നത്ത് നോമ്പുകളാണ്. റമദാനിൽ പിന്നെ കഴിഞ്ഞാൽ വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതം അത് പരിശുദ്ധമായ മുഹറം മാസത്തിൽ അനുഷ്ഠിക്കുന്ന വ്രതമാണെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിജയത്തിന് ഈ പ്രധാനമായ മാസം ഒരു കാരണമാണ്. അള്ളാഹു ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.